ഇന്നും ഒരു വെറൈറ്റി ക്രിസ്മസ് കളക്ഷനാണ്. നല്ല രസമാണ്. ഫസ്റ്റ് ടൈം വരുന്നൊരു കളക്ഷൻ ആട്ടോ ഇത്. നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്. കോട്ടൺ ആണ് വരുന്നത്. എന്ന് വെച്ചാൽ പ്യുവർ കോട്ടൺ അല്ല, ചെറുതായിട്ട് ബ്ലെൻഡഡ് ആയിട്ട് വരുന്ന കോട്ടൺ മെറ്റീരിയലാണ്. അതിനകത്ത് നല്ല രസമായിട്ട് ഒരു പാച്ച് വർക്ക് വന്നേക്കാണ്. ദാ ഈ ഒരു റെഡ് ഷെയ്ഡിലുള്ള പാച്ച് വർക്കാണ് വരിക. നല്ല രസമാണ് ഈ പ്രിന്റ് ഒക്കെ കാണാനായിട്ട്. പിന്നെ ബോഡി പാർട്ടിൽ ഒരു ലേസ് വർക്കും ഒരു ക്രോഷോ ലേസും കൊടുത്തിട്ടുണ്ട്. ബാക്കി പ്ലെയിൻ ആയിട്ട് ഓഫ് വൈറ്റ് കളർ ടോണിലായിരിക്കും വരിക. നമ്മൾ ക്രിസ്മസ് സ്പെഷ്യൽ ആയിട്ട് കൊണ്ടുവന്നേക്കുന്ന മെറ്റീരിയൽ ആട്ടോ. ഇതിന്റെ ബോട്ടവും ഈ സെയിം ഈ ടോപ്പിന്റെ ഫാബ്രിക്കിൽ തന്നെയായിരിക്കും ബോട്ടവും വരിക. അപ്പൊ നമുക്ക് ഇച്ചിരി പ്ലസ് സൈസ് സൈസിലുള്ളവർക്കാണെങ്കിൽ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ടോപ്പും ബോട്ടവും കൂടെ യൂസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാം. ഒരു റെഡ് ബോട്ടം ഒക്കെ പെയർ ചെയ്താൽ മതിയാവും. ഇതിന്റെ ദുപ്പട്ടയാണ് അതിലും രസം. ഞാൻ ഈ പെയർ ചെയ്തിരിക്കുന്ന സെയിം ദുപ്പട്ട തന്നെയാണ്. ഇതും നല്ലൊരു സോഫ്റ്റ് കോട്ടൺ ആണ്. നമ്മൾ ഈ റയോൺ കോട്ടൺ പോലെ സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ഫാബ്രിക്കാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്നതാണ്. അതിനകത്ത് ഒരു ഫോയിൽ പ്രിന്റും ഡിജിറ്റൽ പ്രിന്റും കൂടെ മിക്സ് ആയിട്ടാണ് വന്നേക്കുന്നത്. നല്ല രസമാണ്. ഒരു ഗോൾഡൻ പ്രിന്റ് ഒക്കെ കയറി വരുന്നുണ്ട്. ഈ യോക്കിൽ വരുന്ന ആ സെയിം ഡിസൈൻ തന്നെയായിരിക്കും ഈ ദുപ്പട്ടയിലും വരിക. നല്ല രസമുള്ള കളക്ഷനാണ്. സ്റ്റിച്ച് ചെയ്തിട്ടാൽ അടിപൊളിയായിരിക്കും. നല്ലൊരു ക്രിസ്മസ് കളക്ഷൻ ആയിട്ട് യൂസ് ചെയ്യാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഈ റെഡ് ഷെയ്ഡാണ് വരിക. നെക്സ്റ്റ് കളർ ഷെയ്ഡ് കണ്ടോ, നല്ല രസമാണ്. യോക്കിലെ വർക്ക് യെല്ലോ ഷെയ്ഡാന്നേ ഉള്ളൂ. ദുപ്പട്ടയും ദാ ഇങ്ങനെ യെല്ലോ കളർ ഷെയ്ഡിൽ വരും. നല്ല രസമുള്ള കളക്ഷൻ അല്ലേ? അടിപൊളി കളക്ഷൻ ആട്ടോ. വെറൈറ്റി ആയിട്ട് വന്നേക്കുന്ന ഒരു കളക്ഷനാണ്. നെക്സ്റ്റ് ഇതാ ഇതാണ് വരിക. നല്ല രസമുള്ള കളർ ഷെയ്ഡാണ് യോക്കിൽ കൊടുത്തേക്കണേ. ആ സെയിം തന്നെയായിരിക്കും ദുപ്പട്ടയായിട്ടും പെയർ ചെയ്യുക. ബോട്ടം സെയിം കളർ മെറ്റീരിയൽ ആയിരിക്കും കേട്ടോ വരിക. അടുത്താണെങ്കിൽ അടിപൊളിയാണ്. ഇതാ ഇങ്ങനെ ഒരു കളറാണ്, റാണി പിങ്ക് ഷെയ്ഡാണ് വരിക. ദുപ്പട്ടയും ദാ ഇങ്ങനെ റാണി പിങ്ക് ഷെയ്ഡിൽ വരും. അതും ഒരു ദുപ്പട്ടയിലാണെങ്കിലും നല്ല രസമായിട്ട് ഒരു ഡിജിറ്റൽ പ്രിന്റും ഫോയിൽ പ്രിന്റും കൂടെ മിക്സ് ആയിട്ടാണ് വരിക. നല്ല രസമാണ്. ഇതിനകത്തൊരു ഗോൾഡൻ മിക്സും കൂടെ കയറി വരുന്നുണ്ട് ദുപ്പട്ടയുടെ ഈ പ്രിന്റിൽ. അതുകൊണ്ട് തന്നെ ദുപ്പട്ട കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഇങ്ങനെ നാല് കളർ ഷെയ്ഡിലാണ് ഇത് വന്നേക്കുന്നത്. സെവൻ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ റേറ്റ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. Thank you.